Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മരിയോത്സവം ധ്യാനത്തിലേക്ക് വരുമ്പോ ഇതൊരു പ്രത്യേക ധ്യാനമാണ്. ഏഴു ദിവസത്തെ ധ്യാനമുണ്ട്. അമ്മയുടെ മധ്യസ്ഥം വിളിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ അധികം പറയുന്നത്. അത് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇവിടുന്ന് വീട്ടിൽ ഇവിടുന്ന് പോയാലും നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. ആ ചൈതന്യത്തിലാണ് നമ്മൾ അമ്മേനെ മധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളവർ പലരും രോഗികളുണ്ട്. ഇതില് പലരും പല ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി കൂടിയും പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. പക്ഷേ ഏതാവശ്യം നടക്കണമെങ്കിലും ഇവിടെ ഇനിയും പറയാത്ത ഒരു വിഷയമാണ്, ഇനിയും പറയാൻ തീരുമാനമെടുക്കാത്തൊരു വിഷയമാണ് എന്ന് ജോയിക്കുട്ടി പറഞ്ഞതുകൊണ്ടാണ് എന്നോട് പറയണമെന്ന് പറഞ്ഞത്. Praise the Lord. Hallelujah. ഞാൻ ഒരു പതിനേഴ് മിനിറ്റ് ഉണ്ട്. പതിനേഴ് മിനിറ്റ് നേരം ക്ഷമയെക്കുറിച്ച് പറയാൻ. ക്ഷമയില്ലാത്ത ഒരു വ്യക്തിക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ കഴിയേയില്ല. Praise the Lord. ക്ഷമിക്കാത്തൊരു വ്യക്തിക്ക് ഒരു പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടുകയില്ല. Praise the Lord. Hallelujah. ഇവിടെ നമ്മൾ COUNSILING ഒക്കെ വെക്കും. പക്ഷേ ഈ ധ്യാനക്കാർക്ക് പൊതുവായ COUNSILING ഇല്ല. ഈ കൗൺസിലിംഗിൽ വരുമ്പോഴാണ് അനേകം പേർക്ക് ക്ഷമിക്കാനുള്ളതും ദുഃഖം പങ്കുവയ്ക്കാനും ഒക്കെ നമ്മൾ സമയം കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഇല്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷമിക്കാതെ കർത്താവിന്റെ കയ്യിൽ നിന്ന് ഒരു ഉത്തരവും കിട്ടില്ല. കാരണം ക്രിസ്ത്യാനിയാണോ നീ ക്ഷമിക്ക. യേശുവിന്റെ നമ്മളൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഒക്കെ ഹൃദയത്തില് യേശുവിന്റെ മകളാകണം, യേശുവിന്റെ മകനാകണം. പക്ഷേ ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു ക്രിസ്ത്യാനിയാകണമെങ്കിൽ യേശു പഠിപ്പിച്ച ഏകവചനം നമ്മൾ മറക്കരുത്. അത് നമ്മൾ അനുസരിക്കാൻ തയ്യാറായിരിക്കണം. പത്ത് പ്രമാണം പഠിപ്പിച്ചു. അത് യേശു പഴയ നിയമത്തിലെയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ചെറുതാക്കി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞ നിയമജ്ഞരൊക്കെ വന്നു ചോദിച്ചു. അപ്പം പറഞ്ഞു കൊടുത്തു, ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. രണ്ട് പ്രമാണമായിട്ട് പത്ത് വെട്ടി രണ്ടായിട്ട് പറഞ്ഞു കൊടുത്തു. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത യേശു മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ വചനമാണ് പറഞ്ഞു കൊടുത്തത്. പത്ത് വെട്ടി രണ്ടാക്കി യേശു പറഞ്ഞു കൊടുത്തതാ, നേരെ യേശു പറഞ്ഞു കൊടുത്തു. പക്ഷേ അനന്തജ്ഞാനിയായ ദൈവം തന്നെയായ യേശു തമ്പുരാൻ വീണ്ടും അവരോട് പറഞ്ഞു, എന്റെ മക്കളെ, നിങ്ങൾക്ക് ഞാനൊരു പുതിയ കൽപ്പന തരുന്നു. ഒരു പുതിയ കൽപ്പന. ഇത് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരായിത്തീരും. Praise the Lord. എല്ലാവരും പ്രൈസ് the Lord പറയാം. ഒരൊറ്റ കൽപ്പന അനുസരിച്ചാൽ ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ വളരാൻ വന്നേക്കണവരാ, പ്രാർത്ഥിക്കാൻ ചൈതന്യത്തിലേക്ക് കടന്നു പോണെന്ന് വെച്ചിട്ട് വന്നിട്ടുള്ളവരാ. അതുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് നമ്മൾ വിളിച്ചിട്ടുള്ളവരാ നമ്മൾ ഈ ധ്യാനം കൂടുന്നവരൊക്കെ. Praise the Lord. ദൈവം പറയുന്നു, ഒരൊറ്റ വചനം നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ എന്റെ ആരായിരിക്കും? എന്റെ ശിഷ്യരായിത്തീരും. കാരണം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. യോഹന്നാന്റെ സുവിശേഷം വീണ്ടും വീണ്ടും എഴുതിയാലും വീഴ്ചയില്ല. നിങ്ങൾ എഴുതണം പ്രിയപ്പെട്ടവരെ. അത് ഒരു ഒറ്റ വചനം നമ്മൾ ഓർത്തിരിക്കണം. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? ആ ഒരു ഒറ്റ കൽപ്പന നിങ്ങൾ അനുസരിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഒരൊറ്റ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ ശിഷ്യന്മാരായി തീരാം. ഒരു മാറ്റവുമില്ല. ശിഷ്യന്മാരാകണമെങ്കിൽ, യേശുവിന്റെ ശരി ക്രിസ്ത്യാനിയാകണമെങ്കിൽ ഇത് നമ്മൾ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഗാന്ധിജി പോലും എഴുതി വച്ചിരിക്കുക. ഞാൻ എപ്പോഴും ഓർക്കും, വിജാതീയരുടെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഓർക്കാറുള്ളത്, ഏ വിജാതീയനായ ഗാന്ധിജി പോലും എഴുതി വച്ചേക്കാം, ഞാൻ ഈ ലോകത്തിലെ പത്ത് മത നേതാക്കളെ ഒരുമിച്ച് കൂട്ടിയാൽ അവരുടെ മധ്യത്തിൽ ഞാൻ യേശു Christ വിനെ ഇരുത്തും. Praise the Lord. നിങ്ങൾക്കൊരു സന്തോഷമില്ലല്ലോ. ആരെ ഇരുത്തും? നമ്മുടെ യേശു Christ വിനെ ഇരുത്തൂന്ന് ഗാന്ധിജി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നല്ല ഹല്ലേലൂയ പറഞ്ഞ് കൈയൊന്ന് ഉയർത്തി. ഹല്ലേലൂയ. യേശുവിനെ ആ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കാൻ ചിന്തിച്ചിരിക്കുന്നവരാ നമ്മളൊക്കെ. ഹല്ലേലൂയ.
ഗാന്ധിജി കാരണം എഴുതിയിട്ടുണ്ട്, യേശുക്രിസ്തു മാത്രം തന്നെ തല്ലിക്കൊന്നവരോട്, ഓട്ടോബയോഗ്രാഫിയിൽ എഴുതി വെച്ചേക്കണത്, തന്നെ തല്ലിക്കൊന്നവരോട് പൂർണ്ണമായി ക്ഷമിക്കുക മാത്രമല്ല അവരെ അനുഗ്രഹിക്കുന്നു. നമ്മൾ ഇന്നലെയും ഒരു പിതാവോടൊന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടു, ഇന്നും ഒരച്ഛൻ പറഞ്ഞപ്പോഴും ഇത് തന്നെ ഞാൻ കേട്ടു. യേശുക്രിസ്തുവിനെ ഇതാ മരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ മരിച്ചു എന്ന് ടെസ്റ്റ് ചെയ്യാൻ യോഹന്നാന്റെ സുവിശേഷം, ഇത് ഗാന്ധിജി വായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗാന്ധിജി അത് എഴുതിയത്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വചനത്തിൽ വീണ്ടും പറയാണ്, പടയാളികൾ ഒരുവൻ വന്ന് കർത്താവിന്റെ തിരുവിലാവിൽ കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തി, ആ സാക്ഷ്യം സത്യമാണ്. Praise the Lord. Hallelujah. എന്തുണ്ടായി നമുക്കൊക്കെ അറിയാം. ഉടനെ കുത്തിയവന്റെ കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടു പോയ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. അത് കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തി. യോഹന്നാൻ ശ്ലീഹ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. Praise the Lord. എല്ലാ സീറോ മലബാർ കുർബാനയിലും ദിവസേന ഇത് വായിച്ചും പോകുന്നുണ്ട്. പക്ഷേ നമ്മളിത് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ഗാന്ധിജി ഇത് മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയ അവരെ ശത്രുക്കളെ ക്ഷമിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ അനുഗ്രഹിക്കുന്ന യേശുക്രിസ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനേകം പേര് നമുക്ക് എതിരെ ചെയ്തവര്, എതിരെ പറഞ്ഞവര്, അവിഖ്യാതി പറഞ്ഞവര്, അവഗണിച്ചവര്, തെറ്റിദ്ധരിച്ചവര്, തിരസ്കരിച്ചവര്, നമ്മൾ പറയുന്നത് ഒന്ന് കേൾക്കാൻ പോലും മനസ്സില്ലാത്തവര്, നീതിയുള്ള കാര്യം തന്നെ അത് മനസ്സില്ലാത്തവര് ധാരാളം പേര് നമ്മുടെ ഒക്കെ ജീവിതത്തിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലും അതുണ്ട്. അവിടെയൊക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മനസ്സിന് മുറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുറിഞ്ഞുപോയ മനസ്സാണ് നിങ്ങൾക്കുടെയൊക്കെ രോഗകാരണമെന്ന് യിരെമ്യാ പ്രവാചകൻ എഴുതി വച്ചിരിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah. ഇവിടെ എത്രയോ പേര് രോഗികളായി വന്നിരിക്കുന്നു, രോഗികളായിട്ടുണ്ട്. വലിയ കിടപ്പ് രോഗിയല്ല, കിടക്കാൻ കിടക്കണ്ട, അനങ്ങാൻ പാടില്ല, നടക്കാൻ പാടില്ല, കഴുത്ത് വേദന, കാല് വേദന, കൈ നീക്കാൻ പാടില്ല, എന്തെല്ലാം വേദനകൾ രോഗികളും വന്നിട്ടുണ്ട്. ഇന്ന് ആ താഴത്തെ ധ്യാനത്തിലേക്ക് ധാരാളം പേര് രോഗികളും വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ക്ഷമിക്കാതെ. ജർമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത് പതിനേഴ് പ്രിയപ്പെട്ടവരെ, രോഗികളോട് പ്രത്യേകം പറഞ്ഞിരിക്കുന്നതാ, ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ അവിടെ വെച്ച് മാറും, ഉറപ്പാ. Praise the Lord. Hallelujah.
കർത്താവ് പറയാണ്, നിങ്ങള് നിങ്ങൾക്ക് ഞാൻ വീണ്ടും ആരോഗ്യം തരാം. എല്ലാവരും ഒന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് ഞാൻ വീണ്ടും ആരോഗ്യം തരാം, നിങ്ങളുടെ മുറിവ് ഞാൻ വച്ചുകെട്ടാം. അതുകൊണ്ട് നിർത്തണില്ല. നിങ്ങളെ ഭ്രഷ്ടായെന്നും ഒന്നിനും കൊള്ളില്ലാത്ത ഒന്നിനും കൊള്ളരുതാത്ത സിയോൻ എന്നും വിളിച്ചില്ലേ? വലിയ പ്രാർത്ഥനക്കാരി എന്ന് വിളിച്ചില്ലേ? പ്രാർത്ഥനക്കാരൻ എന്ന് വിളിച്ചില്ലേ? സിയോൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ. പ്രൈസലോ. സിയോൻ യാത്രക്കാരാ നമ്മളൊക്കെ. അതുകൊണ്ട് വാക്കവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രൈസലോ, ഹല്ലേലൂയ. നിങ്ങളെ ഭ്രഷ്ട എന്ന് പല വാക്കുകൾ കേട്ടതാ ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇതെങ്ങനെ ക്ഷമിക്കും, എന്റെ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യം പറഞ്ഞു. എല്ലാവരും ക്ഷമയുടെ ക്ലാസ് എടുത്തൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ക്ഷമിക്കും, എങ്ങനെ ക്ഷമിക്കും. എന്നോട് നേരെ പറഞ്ഞിട്ടുണ്ട്. ഈ മുപ്പത്തെട്ട് വർഷത്തെ എന്റെ വചനപ്രഘോഷത്തിന്റെ ഇടയിൽ അനേകം പേർക്ക് കൗൺസിലിങ്ങിന് കൊടുക്കാനൊക്കെ ഇടവന്നു. പക്ഷെ പലരും വന്ന് ക്ഷമയുടെ ക്ലാസ് കഴിയുമ്പോൾ പറയുന്നത്, ടീച്ചറെ ക്ലാസ്സൊക്കെ നല്ലതാ, പക്ഷെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം പറഞ്ഞാൽ എങ്ങനെ ക്ഷമിക്കും ടീച്ചറെ? ഇങ്ങനെയുള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. അതിനുള്ള വചനമുണ്ട്. വചനം ദൈവം നമ്മെ നമുക്ക് തന്ന്, ഓരോ വചനവും തന്ന് നമ്മെ സൗഖ്യമാക്കും. Praise the Lord. Hallelujah, hallelujah. മത്തായിയുടെ സുവിശേഷം, ഇല്ലാത്ത അവഖ്യാതി കേട്ട് ദുഃഖിച്ചിരിക്കുന്നവരോട്, അവരോട് ക്ഷമിക്കാൻ വിഷമിച്ചിരിക്കുന്നവരോട് കർത്താവ് പറയുന്നു, എല്ലാവരും വചനം എഴുതിയെടുത്തോ, അനേകർക്കിത് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ സൗഖ്യമാകും. അങ്ങനെ സൗഖ്യമായത് ഞാൻ നേരെ കണ്ടിട്ടുണ്ട്. Praise the Lord. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വചനം. ഞാൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി ഇല്ലാത്തത് പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഏ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. Praise the Lord. നാനൂറ്റി മുപ്പത്തൊന്ന് പ്രാവശ്യം ബൈബിളില് ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞേക്കണേല് മത്തായിയുടെ സുവിശേഷം ആദ്യം എഴുതിയേക്കണത് ഈ ഭാഗ്യവാനാ. Praise the Lord. ഇല്ലാത്ത അവിഖ്യാതി നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കാര്യം ചെയ്തു, കക്കാത്ത കാര്യം കട്ടു, ഇല്ലാത്ത വഴി കൂടി പോയി, അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ഏരിയയിൽ ക്ഷമിക്കട്ടെ. Praise the Lord. അത് എന്തിനാന്ന് പറഞ്ഞു? നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങൾക്ക് അങ്ങനെ കേട്ടെങ്കിൽ വലിയ പ്രതിഫലമുണ്ടാകും. Praise the Lord. Hallelujah.
അടുത്ത വാചകം കൂടി പന്ത്രണ്ടാം വചനം പറയാണ്, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. Praise the Lord. ഈ പീഡനത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് ദൈവം പറയാണ്. Praise the Lord. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഉത്തരം കിട്ടും പ്രിയപ്പെട്ടവരെ. പാപമോചനം കിട്ടണമെങ്കിൽ ഒരു വചനമെങ്കിലും ഓർത്തിരിക്കണം. ഇതിന്റെ ഇടയിൽ കുമ്പസാരമുണ്ട്. കുമ്പസാരിക്കാൻ പോകുമ്പേ സാധാരണ നമുക്കൊക്കെ കിടക്കണത് പരസ്യമായി ആരോടും മിണ്ടാതിരിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. പക്ഷേ എല്ലാം മനസ്സിലാ. Praise the Lord. ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഞാൻ ഹൃദയങ്ങളെ പരിശോധിക്കും, മനസ്സിനെ പരീക്ഷിക്കും. ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. ജർമ്മിയ പതിനേഴ് ഒൻപതും പത്തും വചനം നമ്മെ ഓർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഹൃദയം കാണുന്നവനാണ് ദൈവം. നമ്മൾ നന്മ ചെയ്തെങ്കിൽ സമ്മാനം ദൈവം തന്നോളൂ. Praise the Lord. നമ്മൾ നീതി പ്രവർത്തിച്ചെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവമാണ് നമുക്ക് സമ്മാനം തരാൻ പോണത്. അത് ഓർത്തിട്ടെങ്കിലും നമ്മളതിൽ നിന്ന് പിന്മാറണം, അവരോട് ക്ഷമിക്കണം. തന്നെയല്ല, ആ വേദനിപ്പിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. വേദനിപ്പിച്ച് നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ, അനീതിയായി സംസാരിക്കുന്നുണ്ടെങ്കിൽ, അനീതിയായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അവകാശം തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടി, അങ്ങനെയുള്ള പതിനായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ you are selected to pray for them. നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു ദൈവം. എന്റെ മകളെ, മകനെ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നായ്ക്കമ്പറമ്പലത്തിന് എന്നും പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്കത് ഓർക്കാം പ്രിയപ്പെട്ടവരെ. ആ അവർക്ക് വേണ്ടി എവിടെ അനീതി പ്രവർത്തിക്കുന്നു, എവിടെ നീതിയില്ലാത്ത പ്രവർത്തനം വന്നോ, അവരെ നമ്മൾ കാണുന്നെങ്കിൽ, നമ്മൾ അഭിമുഖീകരിക്കുന്നെങ്കിൽ, അവസരം തരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord. മത്തായിയുടെ സുവിശേഷം പ്രത്യേകം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വചനം, മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും ഉത്തരം കിട്ടാണ്. മർക്കോസിന്റെ സുവിശേഷം വീണ്ടും പറയുന്നു, പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ വചനം പറയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര നമ്മൾ പഠിച്ചാലും വീണ്ടും വീണ്ടും പഠിക്കണം, വീണ്ടും വീണ്ടും വായിക്കണം. ഒരു ശക്തിയുണ്ട് വചനം വായിക്കുമ്പേ, അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ ശക്തി കിട്ടും. Praise the Lord.
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. Praise the Lord. സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാകണമെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ, ദൈവമക്കളുടെ അനുഭവത്തിലേക്ക് നമുക്ക് വരണമെങ്കിൽ, ഏ എന്തോരം പേര് പ്രാർത്ഥിക്കാൻ വന്നേക്കണം. നമ്മളൊക്കെ പ്രാർത്ഥനയുണ്ട് നമ്മുടെയൊക്കെ പിറകില്, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉത്തരം കിട്ടണമെങ്കിൽ ഇതില്ലാതെ ആർക്കും ഉത്തരം കിട്ടില്ല. പ്രിയപ്പെട്ട, ക്ഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാറാരോഗങ്ങൾ മാറുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഡിവൈനിലേക്ക് ബന്ധപ്പെട്ട് തന്നെ കോട്ടയുടെ ആദ്യത്തെ കൺവെൻഷൻ ഞാൻ ഓർക്കുക. ആദ്യത്തെ കൺവെൻഷന് പ്രിയപ്പെട്ടവരെ, പത്ത് കൊല്ലത്തെ ക്യാൻസർ രോഗിയായ സിസ്റ്റർ ജെയ്സി ജോസിനെ അവര് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ തന്നെ നടക്കാൻ പാടില്ല, തുട മുഴുവനും ക്യാൻസറാണ്, ആപ്പിൾ കടത്താവുന്ന കുഴിയുണ്ട്. Praise the Lord, hallelujah. അതിന് കുഴിയുണ്ടായതുകൊണ്ടല്ല ഞാൻ പ്രൈസ് the Lord പറഞ്ഞേ, ഈ കാര്യം ഇവിടെ പറയാൻ പറ്റിയില്ലോ എന്ന് വിചാരിച്ചിട്ട് ഓർപ്പിച്ചത് കൊണ്ടാണ് ഞാൻ പ്രൈസ് the Lord പറഞ്ഞത്. ആ സിസ്റ്റർ അവിടെ വന്ന് അവിടെ കൊണ്ടുവന്ന് കൂടെ ഡ്രസ് ചെയ്യണമെങ്കിൽ രണ്ടര മണിക്കൂർ വേണം. ബ്രസ്റ്റ് ക്യാൻസർ ഇവിടെയൊക്കെ റിമൂവ് ചെയ്തേക്കണതാ എല്ലാം. പ്രിയപ്പെട്ടവരെ, ആ സിസ്റ്ററിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. തന്നെ നടക്കാൻ പാടില്ല. കിടത്തിയ മുറിയിൽ നിന്ന് നാലു പേരുകൂടി കസേരയിൽ എടുത്തു കൊണ്ടാണ് കൺവെൻഷൻ ഹാളിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തിയത്. അവിടെ ഒരറ്റത്തെ സിസ്റ്ററിനെ ഇരുത്തിയേക്കാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ക്ഷമയുടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ സിസ്റ്ററിന് ക്ഷമിക്കണമെന്ന് ദൈവം കൃപ ചെയ്തു കൊടുത്തു. Praise the Lord. ദൈവവചനം കേട്ടപ്പോൾ ക്ഷമിക്കാൻ ഒരു ശക്തി കിട്ടി. സിസ്റ്ററിന് ചില ഏരിയയിലൊക്കെ ക്ഷമിക്കാനുണ്ടായിരുന്നു. ആ ക്ഷമ കഴിഞ്ഞപ്പോ കർത്താവ് തൊടുന്നത് സിസ്റ്റർ കണ്ടു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, അവിടെ തൊട്ടു കഴിഞ്ഞു. സിസ്റ്ററിന്റെ ശരീരത്തിലാകെ ഒരു സുഖം പോലെ തോന്നി. Praise the Lord. യേശു അവിടെ തൊട്ട് നിൽക്കുന്നത് കണ്ടു എന്നാ സിസ്റ്റർ പറയണത്. ഏതായാലും പിന്നീട് ശരീരത്തിലാകെ ഒരു സുഖം തോന്നി. പ്രിയപ്പെട്ടവരെ, ആ സിസ്റ്റർ അടുത്തിരുന്ന സിസ്റ്ററിനോട് പറഞ്ഞു, എന്റെ ശരീരത്തിലാകെ സുഖം കിട്ടുന്നു. അപ്പൊ അടുത്തിരുന്ന സിസ്റ്റർ ഡ്രസ് ചെയ്യാൻ വന്ന സിസ്റ്റർ എന്ത് വിചാരിച്ചു എന്നറിയാമോ? ഇങ്ങനെയൊക്കെ വചനം കേൾക്കുമ്പേ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടും, അതായിരിക്കും, അല്ലാണ്ട് ശരീരത്തിൽ മാറ്റം വന്നൊന്നൊന്നും സിസ്റ്റർ ചിന്തിച്ചില്ല. ഏതായാലും ക്ലാസ് അവസാനിച്ചു. എല്ലാവരോടും എഴുന്നേക്കാൻ പറഞ്ഞപ്പേ ഞാൻ ഒരു കാഴ്ച കണ്ടത്, ഞാൻ കണ്ടില്ല, ഞാൻ പിന്നീട് അറിഞ്ഞത്. കണ്ടത് ആ സിസ്റ്റർ എല്ലാവരോടും എഴുന്നേക്കാൻ പറഞ്ഞപ്പോ കൺവെൻഷൻ കഴിഞ്ഞ് എല്ലാവരും എഴുന്നേക്കും, നായ്ക്കമ്പറമ്പച്ചൻ വീണ്ടും വരുന്നു, എല്ലാവരെയും സ്തുതിപ്പിക്കുന്നു. അതിനും ആ നിമിഷത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കണേ. സിസ്റ്റർ എഴുന്നേറ്റു, തന്നെത്താനെ എഴുന്നേക്കുന്നു. അത് കഴിഞ്ഞു എഴുന്നേറ്റപ്പോ സിസ്റ്ററുടെ തൊടയിൽ കെട്ടിവെച്ചേർന്ന സകല പഞ്ഞി ചീഞ്ഞഴിഞ്ഞ് ഒട്ടിച്ചേർന്നിരുന്നത് രണ്ടര മണിക്കൂർ ഡ്രസ് ചെയ്താൽ പൊളിഞ്ഞു പോരുന്ന സാധനം അതൊക്കെ ഊർന്ന് കണ്ണിക്കാൽക്കേക്ക് വീഴുന്നു. ആ കണ്ണിക്കാൽക്ക് അവിടെ നിന്ന് സിസ്റ്റർ നടക്കാൻ പാടില്ല, പിന്നെ വാരി അത് എടുത്തു. അതിനുശേഷം സിസ്റ്റർ പെണ്ണുങ്ങളെ പോലെ എന്ന് പറയൂലേ, സിസ്റ്റർ എന്ത് ചെയ്തു എന്നറിയാമോ? നാലു പേരുകൂടി കസേര എടുത്തു. സിസ്റ്റർ തന്നെ ഇതൊക്കെ പാടെ വാരി ഈ അടിയുടുപ്പിന്ന് വന്നത് അടിയുടുപ്പിലെ കെട്ടിവെച്ചേർന്നൊക്കെ ഊർന്ന് അടിയുടുപ്പിലാ കിടക്കണേ, അതവിടെ കിടന്നു. ഈ താഴ്ത്തു പോയത് ഊർന്ന് എടുത്ത് സിസ്റ്റർ മോളിൽ കയറി സിസ്റ്ററെ കിടത്തിയ മുറിയിലേക്ക് നടന്നുപോയി. ക്ഷമിച്ച ഒരൊറ്റ കാരണം യേശു Christ ഉള്ളിലേക്ക് കടന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരണമെങ്കിലും യേശു Christ ഉള്ളിലേക്ക് വരണം. അവിടെ വന്നു സിസ്റ്റർ അന്ന് സാക്ഷിയായി മാറി. പോട്ടയുടെ ആദ്യത്തെ ഇത് നമ്മൾ ചിന്തിക്കുമ്പോ ഇരുപത്തഞ്ച് കൊല്ലം ഇവിടെ ഘോഷിക്കുമ്പോഴും ആ സിസ്റ്റർ ഇന്നും ജീവിക്കുന്നു. Praise the Lord. ഇരുപത്തെട്ട് വർഷമായി ഇപ്പൊ പോട്ടയുടെ ആദ്യത്തെ കൺവെൻഷൻ കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷം. സിസ്റ്റർ ഈ നമ്മുടെ ഇവിടെ മലയാള സെക്ഷനില് ധ്യാനത്തിന് അവിടെ കൗൺസിലിങ്ങിന് ബുധനാഴ്ച ദിവസം വരും. പല സ്ഥലങ്ങളിലും പോയി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. Praise the Lord. ഒരു ഓടി നടന്ന് ദൈവ ശുശ്രൂഷ ചെയ്യുന്നു. Praise the Lord. എന്തുകൊണ്ടാ സിസ്റ്റർ രക്ഷപ്പെട്ടെ? ക്ഷമിച്ചു. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ അതുകൊണ്ട് ഓർപ്പിക്കുകയാണ്, എവിടെയെങ്കിലും ആരോടെങ്കിലും വെറുപ്പിന്റെ വേര് കെടുക്കണ്ടെങ്കിൽ അത് നമ്മൾ പറിച്ചു കളഞ്ഞ് തീർച്ചയായും ശക്തി തരും. നിങ്ങൾ വിചാരിക്കേണ്ട, ചിലർ പറയും ദൈവം ക്ഷമിച്ചു, ദൈവം ശക്തിയുള്ളതല്ലേ, അതുകൊണ്ടാണ് മനുഷ്യനങ്ങനെ ക്ഷമിക്കാൻ പറ്റുമോ? പലരും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ മരിയ ഗൊരേറ്റി പതിനാല് കുത്തുകുത്തിയപ്പോഴും എന്തായി? അലക്സാണ്ടർ പതിനാല് കുത്താവർത്തിച്ച് കുത്തി ചോരയുടെ ബഹളം മരിക്കാൻ പോകുന്നു. എന്നിട്ടും അവൾ പാപം ചെയ്തില്ല. പ്രിയപ്പെട്ടവരെ, അവൾ ആശുപത്രിയിലെത്തിച്ചു, അവളും രക്ഷപ്പെട്ടു. Praise the Lord. സൂക്കേട് മാറിയെന്നല്ല പറഞ്ഞ്, മരിക്കുന്നതിന് മുമ്പ് അവളുടെ പാസ്റ്റർ അച്ഛൻ ചെന്ന് ചോദിച്ചു, മോളെ മരിയെ, നിനക്ക് സ്വർഗത്തിൽ പോണ്ടേ, നീ ക്ഷമിക്കുന്നോ അലക്സാണ്ടറിനോട്? മരിയ പറഞ്ഞു, അവസാനത്തെ വാക്ക് മോള് പറഞ്ഞു, എനിക്ക് ഞാൻ ക്ഷമിക്കുക മാത്രമല്ല, അവന് സ്വർഗത്തിൽ വരാൻ പ്രാർത്ഥിക്കുന്നു. കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കണം.
അവസാനത്തെ വാക്ക് ആ മരിയ ഗൊരേറ്റിയുടെ കൊച്ചു കുഞ്ഞിന്റെ സ്ഥലത്തേക്കല്ലേ ഇന്ന് ആയിരങ്ങൾ പതിനായിരങ്ങൾ ചെന്ന് തൊട്ടുമുത്തി ആ രക്തം വീണ സ്ഥലത്ത് എന്തോരം പേര് സൗഖ്യം പ്രാപിക്കുന്നു. കയ്യടിച്ച് ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു ഓർമ്മയിലിരിക്കട്ടെ, ക്ഷമയില്ലാതെ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും യാതൊരു കാര്യമില്ല. ഞാൻ എന്റെ അവസാനിപ്പിക്കുന്നു.